സബിൻ ചേട്ടാ, ഇതെന്താണ് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഒക്കെ തള്ളിക്കൊണ്ട് വന്ന വല്ല ഓഫറോ കാര്യങ്ങളോ ഉണ്ടോ നമുക്ക്?
ഇത് 310 ലിറ്റർ മോഡലാണ്.
മോഡലാണ്.
ഫുള്ളി കൺവെർട്ടബിൾ മോഡലാണ്. 30,000 രൂപയ്ക്ക് മുകളിൽ മാർക്കറ്റ് റേറ്റ് നമുക്കൊരു 18,500 ഒരു മാസത്തേക്കുള്ള ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കും.
മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ഓഫർ കൊടുക്കുക. ഒരു ഫാമിലിക്ക് ബഡ്ജറ്റ് ആയിട്ട് നോക്കാൻ പറ്റിയ ഒരു ഫ്രിഡ്ജ്, അത് നമുക്ക് ഇവിടെ എത്രയാണ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത്?
നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഈ ഒരു മോഡലാണ്. 8,000 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
8,000 രൂപ ഉണ്ടെങ്കിൽ ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് കൊണ്ടുപോകാം.
സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്ന ഒരു ഡബിൾ ഡോർ ആണ്. ഇതൊക്കെ നമുക്കൊരു 14,000 രൂപ തൊട്ട് നമ്മൾ കൊടുത്തു തുടങ്ങുന്ന മോഡലാണ്. നമുക്ക് വാഷിംഗ് മെഷീൻ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് ഉണ്ട്, ഫ്രണ്ട് ലോഡ് ഉണ്ട്, എല്ലാ സെക്ഷനും ഉണ്ട്. സെമി ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നുണ്ട്. ഒരു 8,000 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബൾക്ക് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ.
ഇത്രയും റേറ്റ് കുറയാനുള്ള കാര്യം എന്താണ്?
മെയിൻ ആയിട്ട് വരുന്ന ഫിസിക്കലി ഡാമേജ് ആണ് നമുക്ക് piece വരുന്നത്.
Damage ഒരു ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന
വില കുറയുന്നത് കൊണ്ട് ഇതിന്റെ വാറന്റിക്കോ കാര്യങ്ങൾക്കോ എന്തെങ്കിലും ഇഷ്യൂ?
ഇതിന് കമ്പനിയുടെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മൾ കൊടുക്കുന്ന 1 മന്ത് ചെക്കിംഗ് വാറണ്ടിയും പെയ്ഡ് സർവീസുമാണ് ഇതിനുള്ളത്. റീപ്ലേസ് ചെയ്യേണ്ട കണ്ടീഷൻസ് മാറ്റി കൊടുക്കേണ്ട കണ്ടീഷൻസ് ആണ് നമ്മൾ മാറ്റി
മേജർ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും. മാറ്റി കൊടുക്കും. അവിടെ ഒരുപാട് എസി ഇങ്ങനെ നിരത്തി ഇട്ടേക്കുന്നത് കണ്ടോ? എസിക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓഫറോ കാര്യങ്ങളോ ഉണ്ടോ?
3 സ്റ്റാർ ഒക്കെ നമുക്ക് 1 ടൺ ഒരു 20,000 രൂപ വരെ കൊടുത്തു തുടങ്ങും.
ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ, നമ്മുടെ ATCയുടെ കറക്റ്റ്
ഇത് നമ്മുടെ മെയിൻ വെയർഹൗസ് നിൽക്കുന്നത് ആലപ്പുഴ വളവനാടാണ്. ഹൈവേ ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയാണ് നമ്മുടെ മെയിൻ
നമ്മുടെ NH നിന്ന് 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ. കോട്ടയം കുറുപ്പന്തറയിൽ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ബ്രാഞ്ച് ഉണ്ട്.
അതുകൂടാതെ മാവേലിക്കര ചുനക്കരയിലുണ്ട്. കൊല്ലത്ത് കരിക്കോടുണ്ട്.
കരിക്കോട്.
സാരഥി ജംഗ്ഷൻ.
മൊത്തം നമുക്ക് നാല് ബ്രാഞ്ച് ഉണ്ട്.
നാലുണ്ട്.
അതിൽ നമ്മുടെ ഏറ്റവും വലിയ വെയർ ഹൗസ് എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഇവിടെയാണ്.